ഇപ്പോൾ ആ, കാസർകോട്ടെ ബി ജെ പി നേതാവ്, ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് അഡ്വക്കേറ്റ് ആ, ശ്രീകാന്ത്. ശ്രീകാന്ത് കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ശ്രീകാന്ത്, താങ്കൾക്ക് വളരെ കൃത്യമായി അറിയാവുന്ന ഒരു പ്രദേശത്താണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. സി പി എമ്മിന്റെ നേതാവ് ഭാസ്കരനെയും നന്നായി അറിയാം, ആ കുടുംബത്തെ നന്നായി അറിയാം. അങ്ങയുടെ ബോധ്യത്തിൽ അവിടെ സംഭവിച്ചത് എന്താണ്?
അവിടെ ഈ സംഗീതം എന്ന് പറയുന്ന പി വി ഭാസ്കരന്റെ മകള് ഏതാണ്ട് രണ്ടര വർഷമായിട്ട് കിടപ്പിലാണ്. അരക്ക് താഴെ സ്വാധീനമില്ലാതെ കിടപ്പിലാണ്. അത്യാവശ്യം നന്നായി ചികിത്സ നൽകാൻ വേണ്ടിയിട്ട് ആ കുടുംബം ശ്രമിക്കുന്നുണ്ട്. അതിനിടയിലാണ് നാട്ടുവൈദ്യനോ മറ്റോ പറഞ്ഞ് ഒരു റാഷിദ് രംഗപ്രവേശനം നടത്തുന്നത്. രാജ റാഷിദിന്റെ ചികിത്സയിലായിരുന്നു ആയിരുന്നു. ആ സമയത്ത് ആ കുട്ടിയുടെ ദൗർബല്യം, ആ പെൺകുട്ടിയുടെ ദൗർബല്യം മനസ്സിലാക്കിയിട്ട് അവരെ ബ്രെയിൻ വാഷ് ചെയ്ത് അയാളുടെ കെണിയിൽപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ സംഗീതയാണെങ്കിൽ ഒരു ഡൈവോഴ്സിയാണ്, ഒരു പതിമൂന്ന് വയസ്സുള്ള കുട്ടിയുള്ള ഒരു അമ്മയും കൂടിയാണ്. അപ്പൊ അവരുടെ ഒരു അവശത, കുറെ കാലമായിട്ട് കിടക്കുകയാണ്, അരക്ക് താഴെ തീരെ സ്വാധീനമില്ല, അങ്ങനെ വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ നിൽക്കുമ്പോൾ അവരുടെ ആ അവസ്ഥയെ മുതലെടുത്തുകൊണ്ട് ഈ റാഷിദ് അയാളുടെ അജണ്ട നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. ഇവർക്ക് ആദ്യം ഇതറിയില്ലായിരുന്നു. പിന്നീട് ഇവർക്ക് ഈ വഴിവിട്ട് പോകുന്ന കാര്യം മനസ്സിലാകുന്നു. ഈ കുട്ടി ഈ പെൺകുട്ടിയെ തിരുത്താൻ വേണ്ടിയിട്ട് കുടുംബം ശ്രമിക്കുന്നു, അച്ഛനും അമ്മയും ഒക്കെ കൂടി ശ്രമിക്കുന്നു. പക്ഷെ അങ്ങനെ ആ ശ്രമം റാഷിദിന്റെ വഴിക്ക് വരില്ല എന്ന് കണ്ടപ്പോ ഒരു അർജുൻ എന്ന ഒരു ആളെ ആളെ കൊണ്ടാണ് ഹേബിയസ് കോർപ്പസ് ഫയൽ ചെയ്യുന്നത്. അർജുൻ ഈ പെൺകുട്ടിയായിട്ടോ കുടുംബമായിട്ടോ യാതൊരു ബന്ധവുമില്ല, പക്ഷെ തന്റെ സുഹൃത്താണെന്ന് പറഞ്ഞിട്ടാണ് അർജുനൻ വഴിയാണ് ഹേബിയസ് കോർപ്പസ് റാഷിദ് ഫയൽ ചെയ്യുന്നത്. അപ്പൊ ആ ആ ഫയല് ചെയ്തു, അതിൽ അന്വേഷണം നടന്നു അന്വേഷണം നടന്നു കോടതി വളരെ ഫലപ്രദമായിട്ട് വിചാരണ നടത്തി. വിചാരണ നടക്കുന്ന സമയത്ത് കോടതിക്ക്, ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് ബോധ്യമാവുന്നു, ഇത് ഈ അർജുൻ അല്ല ഇതിന്റെ പിന്നില്, മറ്റാരോ ഉണ്ട് എന്നുള്ളത് കോടതിക്ക് ബോധ്യപ്പെടുന്നു. അത് റാഷിദാണെന്ന് ഈ മൂന്നാം എതിർകക്ഷിയായിട്ടുള്ള പി വി ഭാസ്കരൻ, ഈ സംഗീതയുടെ അച്ഛൻ, പിതാവ് കോടതിയിൽ അസന്ദിഗ്ധമായിട്ട് പറയുന്നു. അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി പറയുന്നു. പോലീസും അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നു. പോലീസും അതേ തരത്തിലുള്ള സംശയം പ്രകടിപ്പിക്കുന്നു. ഇതിന്റെ പിന്നിൽ ഒരു ഗൂഢാലോചനയുണ്ട് എന്നുള്ളത് അച്ഛൻ വാദിക്കുന്നു അവിടെ. അതിൻ്റെ ഇടയിൽ ഈ ഹേബിയസ് കോർപ്പസ് ഹർജിയില് ഡി എൽ എസ് സിയുടെ, ഡിസ്ട്രിക്ട് ലീഗൽ സർവീസ് അതോറിറ്റിയുടെ ഒരു ഇടപെടൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി നടത്താൻ വേണ്ടിയിട്ട് പറയുന്നു. അവരുടെ അടുത്തൊന്ന് അന്വേഷിക്കാൻ വേണ്ടി പറയുന്നു. ഡി എൽ എസ് എ അന്വേഷിക്കുന്നു. അവർ കൃത്യമായിട്ടുള്ള വിശദമായിട്ടുള്ള റിപ്പോർട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ സമീ സമർപ്പിക്കുന്നു. അങ്ങനെ പിന്നെ എല്ലാം കൊണ്ട് ഈ അർജുന് ഇത് തിരിച്ചടിയാവും എന്ന് കണ്ടപ്പോഴാണ് കേസുമായിട്ട് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഇതിന്റെ ഗൂഢാലോചന പുറത്തു വരും, കോടതി അന്വേഷിക്കും എന്ന് മനസ്സിലായ ഘട്ടത്തിലാണ് കേസ് പിൻവലിക്കാൻ വേണ്ടിയിട്ട്, ഹർജി പിൻവലിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ടുള്ളത്. അങ്ങനെ വന്നപ്പോ ഹർജി പിൻവലിക്കാൻ ആദ്യഘട്ടത്തിൽ കോടതി തയ്യാറായിരുന്നില്ല. പക്ഷെ പിന്നീട് ഈ അഭിഭാഷകന്റെ നിരന്തരമായിട്ടുള്ള അപേക്ഷ പരിഗണിച്ചുകൊണ്ട് കോടതി അനുവദിക്കുന്നുണ്ട്. പക്ഷെ കോടതി ഹർജി പിൻവലിക്കുന്ന സമയത്ത് ആ വിധിയിൽ കൃത്യമായിട്ടുള്ള നിരീക്ഷണം നടത്തുന്നുണ്ട്. ഈ കേസിന്റെ പിന്നിലുള്ള ഗൂഢലക്ഷ്യം എന്താണ് എന്ന് സംശയിക്കേണ്ട തക്ക രീതിയിലുള്ള ഒരു പിന്നെ ഒബ്സർവേഷൻ വരുന്നുണ്ട്.
യെസ് ശ്രീ ശ്രീകാന്ത്, ഈ ഈ ഘട്ടത്തിലാണ് ഇപ്പോൾ ഈ യുവതി തന്നെ തന്നെ കുടുംബം പീഡിപ്പിക്കുന്നു എന്ന പുതിയ ആരോപണവുമായി സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്.
അതേ സമയത്ത്
ഒരുപക്ഷെ അത് വളരെ സ്വാഭാവികമാണെന്ന് കരുതി പല മാധ്യമങ്ങളും ആ വാർത്ത നൽകിയിട്ടുണ്ട്, യുവതിയുടെ പക്ഷത്ത് നിന്നുകൊണ്ട് വാർത്ത നൽകിയിട്ടുണ്ട്. പക്ഷേ ഇതിന്റെ പിന്നാമ്പുറങ്ങളിലേക്ക് കടക്കുമ്പോൾ സി പി എം നേതാവിന്റെ വീട്ടിലാണ് ഈ സംഭവം. അപ്പോൾ ഒരു സി പി എം നേതാവിന് പോലും ഇത്തരം സംഭവങ്ങളിലേക്ക് ഇത്തരം സംഭവങ്ങളിൽ ഇടപെടാൻ കഴിയുന്നില്ല എന്ന ഘട്ടം വരികയാണ്. സി പി എം നേതാവിന്റെ വീട്ടിലാണ് ഈ സംഭവം. സാധാരണഗതിയിൽ ലൗ ജിഹാദ് എന്നൊക്കെ കേൾക്കുമ്പോൾ അങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്ന് പറഞ്ഞ് ഒഴിയുന്ന സി പി എം നേതാക്കളെയാണ് നമ്മൾ കാണാറുള്ളത്. പക്ഷേ സ്വന്തം നേതാവിന്റെ കുടുംബത്തെ ഇങ്ങനെ ഒരു പ്രശ്നം വരുമ്പോൾ അദ്ദേഹത്തിന് പോലും വളരെ നിസ്സഹായനായി നോക്കി നിൽക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ് ഉരുത്തിരിഞ്ഞിരിക്കുന്നത്. ശ്രീകാന്ത്,
ശരിയാണ്, ഇത് ഏറ്റവും ഇത് ഒരു ദൗർഭാഗ്യകരമായിട്ടുള്ള ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ്. കാരണം ഒരു അവശയായിട്ട് കിടക്കുന്ന, അരക്ക് താഴെ പൂർണ്ണമായിട്ടും ബലമില്ലാതെ കിടക്കുന്ന, തകർന്നു കിടക്കുന്ന ഒരാളെ ഇങ്ങനെ പീഡിപ്പിക്കാനും, ഈ പീഡിപ്പിക്കലെന്ന് വെച്ചാൽ ഇങ്ങനെ അവരുടെ ദൗർബല്യം മുതലെടുത്തുകൊണ്ട് അവരെ വശത്താക്കിയിട്ട് തന്റെ കാര്യം സാധിക്കാനുള്ള ഗൂഢാലോചനയാണ് ഇത്. പുറത്ത് കാണുമ്പോൾ വലിയ മനുഷ്യ സ്നേഹമൊക്കെ കാണും. കാരണം ഒരാൾക്ക് ഇങ്ങനെ ഒരു ഒരു പെൺകുട്ടി, ഇങ്ങനെയുള്ള ഒരു പെൺകുട്ടിയെ എന്തിനാണ്, ആത്മാർത്ഥമായിട്ടുള്ള പ്രണയമല്ലേ എന്ന് തോന്നും. പക്ഷെ ഇതിൽ പ്രണയമല്ല, ഇതില് ആ ഒരു ലക്ഷ്യമുണ്ട്, വേറെ ലക്ഷ്യമുണ്ട് എന്നുള്ളത്, നിഗൂഢതയുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഈ ഈ രാഷിദ് ഒരു കല്യാണം കഴിച്ച് മൂന്ന് കുട്ടികളോ മറ്റോ ഉള്ള ഒരു പിതാവാണ്.
ഓക്കെ
ആ ഭാര്യയെ ഉപേക്ഷിച്ച് സ്വർണവും ഒക്കെ തട്ടിയെടുത്തു എന്നുള്ള കേസൊക്കെ നേരിടുന്ന ആളാണ്. അങ്ങനെയുള്ള ഒരാള് സ്വത്തിന് വേണ്ടി, പണത്തിന് വേണ്ടി, സ്വർണത്തിന് വേണ്ടി സ്വന്തം ഭാര്യയെയും കുട്ടിയെയും ഉപേ കുട്ടികളെയും ഉപേക്ഷിച്ച് ഇങ്ങനെ തളർന്ന് കിടക്കുന്ന ഒരാളോട് പ്രണയമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കഴിയില്ല. താങ്കൾ നേരത്തെ സൂചിപ്പിച്ചത് സൂചിപ്പിച്ചത് ശരിയാണ്. ഇതിന്റെ പിന്നാമ്പുറം അറിയാത്ത ആൾക്കാർ, മാധ്യമങ്ങള്, സോഷ്യൽ മീഡിയ ഹാൻഡിൽസ് ഒക്കെ തന്നെ ഈ വാർത്ത പുറത്തു വന്നതോടെ, ഈ ദൃശ്യം വീഡിയോ പുറത്തു വന്നതോട് കൂടിയിട്ട് വലിയ രീതിയിൽ അതിന് പ്രചരണം കൊടുത്തു. അതും അന്വേഷിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇതെങ്ങനെയാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ സാധിച്ചത്? തടവിലാണെങ്കിൽ എങ്ങനെയാണ് ഒരാളുടെ സഹായമില്ലാതെ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ സാധിക്കുന്നത്? ആ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട് തന്റെ മൊബൈലൊക്കെ എടുത്തു വെച്ചിരിക്കുകയാണ്, രഹസ്യമായിട്ടുള്ള ഒരു മൊബൈലിലാണ് ഞാൻ ഈ വീഡിയോ ചിത്രീകരിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്.
ഓക്കെ,
അത് ആര് ചിത്രീകരിച്ചു, അതെങ്ങനെയാണ് പുറത്തു പോയത് എന്നൊക്കെ, അത് ആരാണ് ആദ്യം പ്രചരിപ്പിച്ചത് അതും കൂടി അന്വേഷിക്കണം. ആ പ്രചരിപ്പിച്ച ആളുടെ എന്താ ബാക്ക്ഗ്രൗണ്ട് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമാണ് ഇതിന്റെ അജണ്ട എന്താണെന്നുള്ളത് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കും.
യെസ്, വലിയ രീതിയിൽ അന്വേഷണം വേണം എന്നാണ് ഇപ്പോൾ ബി ജെ പി വക്താവ് അഡ്വക്കേറ്റ് ശ്രീകാന്ത് കൂടി പറഞ്ഞു വെക്കുന്നത്.
കൃത്യമായിട്ടുള്ളൊരു ഒരു അജണ്ട.
വളരെയധികം നന്ദി ശ്രീകാന്ത്, ഈ ഘട്ടത്തിൽ ജനം ടി വിയോട് പ്രതികരിച്ചതിന്.